ആൻറി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന പുതിയ ഒരു വലിയൊരു മഹാവിപത്ത് നമ്മളെല്ലാവരും തേടിയിരിക്കുന്നു. അതായത് നമ്മുടെ പ്രകൃതിക്ക് മാറ്റം വന്നിരിക്കുന്നു, കാലാവസ്ഥയ്ക്ക് വളരെയധികം വ്യതിയാനം വന്നു. ഇതുകൊണ്ട് തന്നെ സൂക്ഷ്മജീവിക്കും വളരെയധികം അതിന് മാറ്റം വന്നു. സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നുകളൊന്നും തന്നെ ഇപ്പോൾ അതിന് ഏൽക്കാത്ത അവസ്ഥയിലോട്ട് മാറിയിരിക്കുന്നു. ഇനിയും നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം അത് കൂടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ സൂക്ഷ്മജീവികൾക്ക് പ്രത്യേക മാറ്റവും വരുന്നു. അപ്പോൾ നമുക്ക് അനാവശ്യമായി മരുന്ന് ഉപയോഗിക്കുന്നത്, ആന്റിബയോട്ടിക്കുകൾ ചെറിയ അസുഖത്തിന് പോലും ഉപയോഗിക്കുന്നത് വലിയ വലിയ രോഗങ്ങൾ വന്നാൽ പിന്നെ അത് ഏൽക്കാതെ ആവും. അതായത് ഈ ആന്റിബയോട്ടിക്കിനെതിരെ ഈ മരുന്നുകൾക്ക് സൂക്ഷ്മജീവികൾക്ക് പ്രതിരോധം വരും. അവന് ഇതിനെ നശിപ്പിക്കാൻ പിന്നെ സാധിക്കില്ല. ഈ ഒരു അവസ്ഥയാണ് രണ്ടായിരത്തി നാൽപ്പതോടുകൂടി നമ്മളെ അഭിമുഖീകരിക്കാൻ പോകുന്ന അടുത്ത മഹാദുരന്തം. ഇപ്പൊ നമുക്ക് കോവിഡ് വന്നപ്പോൾ തന്നെ നമുക്കിത് കണ്ടതാണ്. കോവിഡ് വന്നു, നമുക്ക് മരുന്നില്ല. കോവിഡ് വന്ന് ആൾക്കാരെല്ലാം ന്യൂമോണിയ ബാധിച്ച് മരിക്കുന്നു എന്നുള്ള അവസ്ഥയിലോട്ട് നമ്മൾ മാറിക്കൊണ്ടിരുന്നു. ഇത് കോവിഡ് എന്ന് പറയുന്ന കൊറോണ വൈറസ് പണ്ട് കാലത്തെ ഉള്ളതാണ്. അന്ന് ഇത് ഇത്രയും വലിയ അപകടകാരിയായിരുന്നില്ല. സാധാരണ വന്നാൽ ചെറിയൊരു ജലദോഷം പോലെ വന്നു പോയിക്കൊണ്ടിരുന്ന ചെറിയൊരു അസുഖമായിരുന്നു അത്. എന്നാൽ അതിന് വന്ന ജനിതക മാറ്റം വളരെ വലിയ ആപത്കരമായിട്ടുള്ള വിനാശം ഉണ്ടാക്കുന്ന രീതിയിൽ ഈ വൈറസിന് മാറ്റം വരികയും അത് ഒരുപാട് പേരെ കൊന്നൊടുക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെയാണ് ഇനി നമുക്ക് അടുത്ത കാലഘട്ടത്തിൽ വരാൻ പോകുന്ന ബാക്ടീരിയകളും വൈറസുകളും. അതിനെ മുൻകരുതൽ, അതിനൊരു മുൻകരുതൽ എന്നോണം അത് വന്ന് നമുക്ക് മരണത്തിന് കീഴ്പ്പെടാതിരിക്കാനാണ് നമുക്ക് ഈ ഇതിനെതിരെ, അതായത് അനാവശ്യമായ ആന്റിബയോട്ടിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ള ഒരു പദ്ധതിയുമായി ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് അനാവശ്യമായി കടകളിൽ പോയി ആന്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കാതിരിക്കുക. ചെറിയൊരു വൈറൽ ഇൻഫെക്ഷൻ, അത് ചെറിയൊരു മൂക്കൊലിപ്പ്, ചെറിയൊരു തൊണ്ടവേദന, ഇതെല്ലാം തന്നെ ചെറിയൊരു വൈറൽ ഫീവറിന്റെ തുടക്കമാണ്. ഒരു വൈറൽ ഇൻഫെക്ഷൻ, ഒരു റൈനോ വൈറസ് ഉണ്ടാക്കുന്ന സാധാരണ കോമൺ കോൾഡ്, അതിന് ആന്റിബയോട്ടിക്കിന്റെ ആവശ്യമേ ഇല്ല. അത് മൂന്ന് മുതൽ അഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ ചികിത്സകൾ, നാട്ടു ചികിത്സകൾ കൊണ്ട് തന്നെ അത് മാറുന്ന ഒരു അസുഖമാണ്. അതിൽ പ്രധാനമെന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി ചുക്ക് കാപ്പിട്ട് കുടിക്കുകയും ഒന്ന് ആവി പിടിക്കുകയും നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്താൽ തന്നെ ഇത് മാറും. അതുപോലെ തന്നെ ചെറിയതിൽ വന്നാൽ ചെറിയ പാരസെറ്റമോളോ ചെറിയ അലർജിയുടെ ഗുളിക കൂടെ കഴിച്ചാൽ തന്നെ മാറുന്നതാണ്. പക്ഷേ ആൾക്കാരെല്ലാം തന്നെ ഇത് വന്നാൽ തന്നെ ഉടനെ പോയി ആന്റിബയോട്ടിക് വാങ്ങിച്ചു വയ്ക്കുന്ന ശീലം വളരെയധികം കൂടുന്നു. ഇതാണ് ഏറ്റവും വലിയ വിപത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈറസ് അസുഖങ്ങൾ വന്നാൽ ചെറിയ രീതിയിലുള്ള രോഗങ്ങൾക്കൊന്നും തന്നെ ആന്റിബയോട്ടിക്കുകൾ കഴിക്കാൻ പാടില്ല. ഇനി എന്ത് രോഗം വന്നാലും സ്വയം ചികിത്സിക്കാതെ അവർ ആശുപത്രിയിൽ വന്ന് ചികിത്സ തേടുക. അതിനുശേഷം നമുക്കിനി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നു, വളരെ രീതിയിലുള്ള അസുഖമാണ്, ആന്റിബയോട്ടിക് കഴിക്കേണ്ട രീതിയിലുള്ള അസുഖമാണ് എന്ന് ഡോക്ടർക്ക് ബോധ്യപ്പെട്ടാൽ ഡോക്ടറുടെ കുറിപ്പടിയോടുകൂടി മാത്രമേ നമുക്ക് മരുന്ന് വാങ്ങിക്കാൻ പാടുള്ളൂ, അത് കഴിക്കാനും പാടുള്ളൂ. അതിന് ഈ മരുന്ന് നമുക്ക് കൃത്യമായി വാങ്ങി കഴിക്കണം. കഴിച്ചാൽ നമുക്ക് രണ്ടു ദിവസം കഴിച്ചു അസുഖം കുറഞ്ഞു എന്ന് പറഞ്ഞ് നിർത്താൻ പാടില്ല. കൃത്യമായി കോഴ്സ് അത് കഴിക്കുകയും വേണം. കാര്യം നമ്മളിപ്പോൾ പകുതി ദിവസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ അസുഖം കുറഞ്ഞെങ്കിൽ, അതായത് നമ്മുടെ ബോഡിയിൽ ഒരു നൂറ് വൈറ ബാക്ടീരിയ ഉണ്ടായിരുന്നു, ഇത് മരുന്ന് കഴിച്ചപ്പോൾ ഒരു അമ്പതെണ്ണം ചത്തുപോയി, മരിച്ചുപോയി. അതിനുശേഷം വീണ്ടും ഒരു അമ്പതെണ്ണം ഉണ്ടായിരുന്നു, അതിൽ തന്നെ ഒരു മുപ്പതെണ്ണം നിർവീര്യമായി, അതായത് ചാകാൻ പറ്റുന്ന അവസ്ഥയിലോട്ട് എത്തി. ആ സമയം നമ്മുടെ രോഗലക്ഷണങ്ങൾ കുറയും. ഈ സമയം നമ്മൾ നിർത്തുന്നതോടുകൂടി ഇതിൽ അത് വീണ്ടും വരികയും വീണ്ടും ഈ ജീവനോടിരിക്കുന്ന സാധനങ്ങൾ വീണ്ടും ഒന്ന് രണ്ടാവും രണ്ട് നാലാവും അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് ഇത് അസുഖം ഉണ്ടാക്കുകയും, അതുപോലെ തന്നെ ഇതിൽ തന്നെ പകുതി രക്ഷപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ വീണ്ടും ഈ മരുന്നിനെ അതിജീവിക്കാൻ പഠിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കി വരുന്ന ഈ മരുന്നുകളെടുത്ത് തോട്ടിലോ വെള്ളത്തിലോ ചെടിയുടെ കീഴിലോ ഒന്നും ഇടാൻ പാടില്ല. ഇത് വെളിയിലിടുന്ന വഴി ഇത് പക്ഷികൾക്ക് കിട്ടുകയും ഇത് വെള്ളത്തിലിടുന്ന വഴി മീനുകൾക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ അതിൽ നിന്നുള്ള ഓരോ ജീവികൾക്കും ഇതിനെതിരെ പ്രതിരോധം ഉണ്ടാവുകയും ചെയ്യും. കാര്യം ഇവിടെ എല്ലാം തന്നെ ബാക്ടീരിയയും എല്ലാം ജീവിക്കുന്നുണ്ട്. ഈ മരുന്നുമായിട്ട് എക്സ്പോസ് വന്നിട്ട് ഇതെല്ലാം തന്നെ ഈ മരുന്നിനെ അതിജീവിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും നമുക്ക് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായി മരുന്ന് കഴിക്കുക, ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായി കഴിക്കാതിരിക്കുക. നമുക്ക് ചില ആൾക്കാരുടെ പ്രശ്നമുണ്ട്, കാര്യം നടുവേദനയ്ക്ക് പോലും ആന്റിബയോട്ടിക് കഴിക്കുന്ന ആൾക്കാരുണ്ട്. നടുവേദന വന്നാൽ ആന്റിബയോട്ടിക് കഴിച്ചാലേ മാറുള്ളൂ എന്ന് പറഞ്ഞ് വന്ന് മരുന്ന് വാങ്ങിക്കുന്നവർ നിർബന്ധിക്കുന്നവരുമുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അനാവശ്യമായ ഒരു മരുന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. ഓർക്കുക, മരുന്നുകളെല്ലാം വിഷമാണ്. ആവശ്യത്തിന് കഴിച്ചാൽ മാത്രം അത് ഉപകാരമായിരിക്കും. അനാവശ്യമായി അളവിൽ എത്ര കൂടിപ്പോയാലും അത് അപകടം തന്നെ വരുത്തത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കൃത്യമായി മരുന്ന് കഴിക്കുക, നമുക്ക് ആരോഗ്യത്തോടെ എല്ലാവരും ജീവിക്കുക.
ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അഥവാ നമുക്ക് രോഗങ്ങളുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കൾ ആയ ബാക്ടീരിയ, വൈറസ്, ഫംഗൈ മുതലായവയ്ക്ക് അതിൻ്റെ ചികിത്സയ്ക്കായി നമ്മൾ നൽകുന്ന മരുന്നുകൾക്ക് പ്രതിരോധശേഷിയുള്ള സൂക്ഷ്മാണുക്കളായിട്ടവ മാറുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നൽകുന്ന മരുന്നുകളോടൊന്നും തന്നെ പ്രതികരിക്കാത്ത പ്രതിരോധശേഷിയുള്ള സൂക്ഷ്മാണുക്കളായിട്ട് മാറുക എന്നുള്ളൊരു പ്രതിഭാസമാണ് ഇപ്പോൾ ഈ സൂക്ഷ്മാണുക്കൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആൻറ്റിബയോട്ടിക്കുകൾ, അതായത് ഈ സൂക്ഷ്മാണുക്കളെല്ലാം നശിപ്പിക്കുവാനായിട്ട് നമ്മൾ നൽകുന്ന മരുന്നുകളായ ആൻറ്റിബയോട്ടിക്കുകൾ, ഈ ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്താൽ അത് ഈ സൂക്ഷ്മാണുക്കൾക്ക് മേൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധം ജനിതക മാറ്റം സംഭവിച്ച് സൂക്ഷ്മാണുക്കളായി മാറുന്നു എന്നൊരു പ്രതിഭാസമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്.
ഇതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അവയർനെസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതിനോടൊപ്പം തന്നെ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വാരം ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ രാജ്യമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി അൻപതോടുകൂടി തന്നെ നമ്മുടെ നിലവിലുള്ള എല്ലാ ആൻറ്റിബയോട്ടിക്കുകളോടും റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയുള്ള ഒരു സൂപ്പർ ബഗ് അഥവാ എന്ത് മരുന്ന് കൊടുത്താലും കൊല്ലുവാൻ സാധിക്കാത്ത ഒരു സൂക്ഷ്മാണു ജനിതക മാറ്റം സംഭവിച്ച് ഉരുത്തിരിഞ്ഞു വരും എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൂട്ടൽ. അതിനുള്ള മുൻകരുതലെന്നുള്ള നിലയ്ക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ള ആൻറ്റിബയോട്ടിക്കുകളെല്ലാം തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ പക്കലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിൽ കൃത്യമായ ഡോസിൽ കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അനാവശ്യമായ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത് ഒഴിവാക്കുക. ചെറിയ പനി, ചുമ, തുമ്മൽ, ജലദോഷം തുടങ്ങിയവയ്ക്ക് പോലും തന്നെ നമ്മൾ ആശുപത്രിയിൽ പോയി ഡോക്ടറോട് പറയാറുണ്ട്, ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ മാത്രമേ എനിക്ക് ഈ അസുഖം മാറുകയുള്ളൂ, ആൻറ്റിബയോട്ടിക് തരൂ ഡോക്ടർ എന്ന് പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ജലദോഷം, തുമ്മൽ തുടങ്ങിയ സാധാരണ അസുഖങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നത് വൈറസുകളാണ്. റൈനോ വൈറസ് മുതലായ വൈറസുകളാണ് ഈ അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ വൈറസുകളൊന്നും തന്നെ ഈ ആൻറ്റിബയോട്ടിക്കുകൾക്ക് പ്രതികരിക്കുന്നവയല്ല. വൈറസ് ജന്യ രോഗ രോഗങ്ങൾക്കല്ല. പൊതുവെ ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ കൊടുക്കുന്നത് ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖങ്ങൾ ചികിത്സിക്കാനായിട്ടാണ് ഈ വൈറസ് ഈ ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ സാധാരണഗതിയിലുള്ള റൈനോ വൈറസ് പോലെയുള്ള വൈറസുകൾ ഉണ്ടാക്കുന്ന ജലദോഷം, തുമ്മലിന് പോലും നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ മരുന്ന് കടയിൽ പോയി ഫാർമസിയിൽ പോയി വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ ഡോക്ടറെ നിർബന്ധിക്കുക ആൻറ്റിബയോട്ടിക് എഴുതാൻ മുതലായ പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. ഈ ആൻറ്റിബയോട്ടിക് വേണ്ട രീതിയിൽ തന്നെ ഉള്ള ആൻറ്റിബയോട്ടിക്കുകൾ സൂക്ഷ്മതയോടുകൂടി വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്ന ഒരു ബോധവൽക്കരണമാണ് നമ്മൾ ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വാരാഘോഷത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.